بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഖൗഫിന്റെയും റജായിന്റെയും കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഫൈൻ ഖുൽത, ഇനി നീ ചോദിച്ചാൽ, ഫഅയ്യ തരീഖൈനി അസ്ലകു, രണ്ട് വഴിയിൽ ഏത് വഴിയിലാണ് ഞാൻ പ്രവേശിക്കേണ്ടത്? തരീഖൽ ഖൗഫി, ഭയത്തിന്റെ വഴിയിലാണോ, ഔ തരീഖ റജായി, അത് അല്ലെങ്കിൽ റജാഇന്റെ വഴിയിലാണോ? ഏത് വഴിയിലാണ് പ്രവേശിക്കേണ്ടത്? എൻ്റെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള ഭയമാണോ കൂടി നിൽക്കേണ്ടത്, അതല്ല റജാ മതിയോ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലുള്ള ആശ എന്ന് ചോദിക്കപ്പെട്ടാൽ യുഖാലുലക, നിന്നോട് പറയപ്പെടും, ബലിൽ മുറക്കബ ബൈനഹുമ, മറിച്ച് ഇത് രണ്ടിന്റെയും ഇടയിൽ മുറക്കബായ ഒന്നിൽ നീ പ്രവേശിക്ക്. ബലിൽ മുറക്കബ ബൈനഹുമ ഉസുലുക്ക് എന്നർത്ഥം. ഏത് വഴിയിലാണ് പ്രവേശിക്കേണ്ടെന്ന ചോദ്യത്തിന്റെ മറുപടിയാണ്. കാരണം ഫലക്കത്ത് ഖീല, പറയപ്പെട്ടു, മൻ ഗലബ അലൈഹി റജാഉ, ഒരാൾക്ക് റജാഉ വർദ്ധിച്ചാൽ, അള്ളാഹുവിനോടുള്ള സംബന്ധിക്കുന്ന ആശ വർദ്ധിക്കുകയാണെങ്കിൽ സാറ മുർജിഅൻ, അയാൾ മുർജിയായിട്ട് മാറും. സാറ മുർജിയൻ, മുർജി എന്ന് പറഞ്ഞാൽ ഈമാനോടുകൂടി പാപം കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല ഈമാനുണ്ടെങ്കിൽ. ഏതുപോലെ കുഫ്ർ കൊണ്ട് താഅത്ത്, കുഫ്ർ ഉള്ളതോടുകൂടെ താഅത്ത് കൊണ്ട് പ്രയോജനമില്ലാത്തതുപോലെ ഈമാൻ ഉള്ളതോടുകൂടെ പിന്നെ പാപം കൊണ്ട് കുഴപ്പവും ഇല്ല, ചെയ്യാം എന്ന് പറയുന്ന വിഭാഗമാണ് മുർജി. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പിഴച്ച വിഭാഗമാണ്. അങ്ങനെയായി മാറും. ബൽ എന്നല്ല, റുബ്ബമ ചിലപ്പോഴ് യുഖാഫു അലൈഹി, അയാളുടെ മേൽ ഭയക്കപ്പെടും, അൻ യസീറ, അവനാകുന്നതിനെ ഹുർമിയൻ, അത് വേറൊരു ഗ്രൂപ്പാണ് ഹുർമി, മുർജിയേക്കാൾ മൂത്തത്. എല്ലാം ഹലാലാണ്, ഹറാമായിട്ട് ഒന്നുമില്ല എന്ന് പറയുന്ന വിഭാഗമാണെന്നാണ് അതിനെ വിശദീകരിച്ചിരിക്കുന്നത്. അതും പിഴച്ച വിഭാഗമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇനി അതാണ് റജാവ് വർദ്ധിച്ചാൽ ഇങ്ങനെയായി പോവും. ഏഹ് കാരണം മനുഷ്യൻ അള്ളാഹു ശിക്ഷിക്കത്തില്ല എന്നാണല്ലോ റജാവിന്റെ അതിന്റെ അത് വർദ്ധിച്ചാലും ഉള്ള അവസ്ഥ അതാണ്. അതാണ് മുർജി എന്ന് പറയുന്നത്, അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഒമൻ ഗാലബ അലി ഖൗഫ്, ഇനി ഒരാൾക്ക് ഖൗഫ് ഗാലിബായാൽ സാറ ഹറൂരിയൻ, അയാൾ ഹറൂരിയായി മാറും. ഹറൂരി എന്ന് പറയുന്നത് ഖാരിജികൾപ്പെട്ട ഒരു വിഭാഗമാണ്, ഖാരിജി വിഭാഗത്തിൽപ്പെട്ട അലി റളിയല്ലാഹുവിനെതിരെ തിരിഞ്ഞവർക്കാണല്ലോ ഖാരിജി എന്ന് പറയുന്നത്. അതിൽപ്പെട്ട ഒരു സൈസ് വിഭാഗമാണ് ഈ ഹറൂറ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് പൊട്ടിമുളച്ചത് ആ സാധനം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു സ്ത്രീയോടെ, ആ സ്ത്രീ പിന്നെ നോമ്പ് നിസ്കാരങ്ങളൊക്കെ പിന്നെ കലാ വീട്ടുന്നതിനെ സംബന്ധിച്ച്, ആര് ഹയലുകാരി കലാ വീട്ടുന്നതിനെ സംബന്ധിച്ച് ആ ഒരു പെണ്ണ് വന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹുവിനോട് ചോദിച്ചു. അവർ പറഞ്ഞു നോമ്പ് കലാ വീട്ടണം, നമസ്കാരം കലാ വീട്ടേണ്ടതില്ല. അപ്പൊ അവർ വലിയ പുള്ളിയാക്കി പുള്ളി കളിച്ചു. അവർ പറഞ്ഞ് ഞാൻ നിസ്കാരവും കലാ വീട്ടുവെന്ന്. അപ്പൊ ആയിഷ ബീവി ചോദിച്ചു, ആ ഹറൂരിയത്തു നന്ദി, നീ ഹറൂരിയാണോ? അവരാ അത് നിസ്കാരം കലാ വീട്ടേണ്ടതാണ് ഹൈദുകാരിക്ക് എന്നെല്ലാം പറഞ്ഞ് വാദിക്കുന്ന കള്ളവാദക്കാർ സഹാബത്തിനൊക്കെ വലിയ പുള്ളികളായിട്ടാണ് നടക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനത്തെ ഹറൂരിയായിട്ട് മാറും ഭയം കൂടിക്കഴിഞ്ഞാൽ. ഇത് രണ്ടും പാടില്ല. വൽ മുറാദ്, ഇവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അല്ലാ യൻഫരിദ അവൻ ബി അഹദിഹിമ, രണ്ടിൽ ഒന്നുകൊണ്ട് അവൻ തനിക്കരുത്, ദൂരലാഖിർ മറ്റേതിനെ കൂടാത്തതിൽ ഖൗഫും ഉണ്ടാകണം, റജാഉം ഉണ്ടാകണം. കാരണം ഫൈന ബിൽ ഹക്കീഖത്തി, യഥാർത്ഥത്തിൽ അർ റജാ അൽ ഹക്കീഖിയ, യഥാർത്ഥ റജാ ലാ യൻഫക്കു അനിൽ ഖൗഫിൽ ഹക്കീഖി, ഹക്കീഖിയായ ഖൗഫിനെ തൊട്ടത് വിട്ടുമാറുകയില്ല. യഥാർത്ഥ റജാ ഉണ്ടെങ്കിൽ അവിടെ ഖൗഫും ഉണ്ടാകും, യഥാർത്ഥ ഖൗഫ്. വൽ ഖൗഫുൽ ഹക്കീഖി, യഥാർത്ഥത്തിലുള്ള പിന്നെ ഖൗഫ് ലാ യൻഫക്കു, അത് വിട്ടുമാറുകയില്ല, അനി റജാഇൽ ഹക്കീഖി, ഹക്കീഖിയായ റജായിനെയും വിട്ട്. യഥാർത്ഥ റജാ ഉള്ളിടത്ത് യഥാർത്ഥ പിന്നെ പിന്നെ ഖൗഫ് ഉണ്ടാവും, യഥാർത്ഥ ഖൗഫുള്ളിടത്ത് യഥാർത്ഥ റജാഉ ഉണ്ടാവും. വലുതാർക്ക് ഇക്കാരണത്താൽ കീഴെ പറയപ്പെട്ടു, അർ റജാഉ, അള്ളാഹുവിലുള്ള റജാഉ കുല്ലു, റജാഉ മുഴുവൻ ലിഅഹ്ലിൽ ഖൗഫി, ഖൗഫിന്റെ ആൾക്കാർക്കാണ്, അള്ളാഹിനെ കുറിച്ച് പേടിയുള്ളവർക്കാണ് റജാ അതിന്റെ അർഹതയും, ലൽ അംനി, നിർഭയതയുള്ളവർക്കല്ല. വൽ ഖൗഫ് കുല്ലുഹു, ഖൗഫ് മുഴുവൻ ലിഅഹ്ലിർ റജാ, റജാഇന്റെ ആൾക്കാർക്കാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള റജാ ഉള്ളവർക്കാണ് ഖൗഫ് ഉണ്ടാകുന്നത്, ലൽ യഅസി, നിരാശ ബാധിച്ചവർക്കല്ല. ഫൈൻ കുൽത്ത, ഇനി ചോ നീ ചോദിച്ചാൽ ഫഹൽ യകൂനു അഹദുഹുമ, രണ്ടിൽപ്പെട്ട ഒന്ന് അർജഹ മിനൽ ആഖിർ, മറ്റേതിനേക്കാൾ മുൻഗണനയുള്ളതാവുമോ? അതായത് കൂടുതൽ മനസ്സിലുണ്ടാവേണ്ടത് ഖൗഫാണോ റജാ ആണോ? അതോ അല്ലെങ്കിൽ അക്സറ ദിക്റം ബിഹാൽ, ഏതെങ്കിലും സമയത്ത് കൂടുതലായി പരാമർശിക്കപ്പെടേണ്ടത് ഇതാവുമോ ഏതെങ്കിലും ഒന്ന് എന്ന് ചോദിച്ചാൽ, ഖൗഫ് അല്ലെങ്കിൽ റജാ എന്ന് ചോദിച്ചാൽ ഫാലം നീ അറിയണം, അന്നൽ ആബിദ, ഒരു അടിമ ഇതാക്കാന സഹീഹൻ, അവൻ ആരോഗ്യവാനാണ്, കവിയൻ ശക്തനാണ്, ആ കോലത്തിൽ അവൻ എല്ലാത്തിനും പോകുന്നവനാണ്, എന്നേക്കാ വലിയ പുള്ളിയല്ലെന്നൊക്കെ തോന്നുന്ന ആ അവസര അവസരത്തിൽ ഫൽ ഖൗഫു ഔലാ ബിഹി, അയാൾക്ക് അള്ളാഹിനെ കുറിച്ചുള്ള റജായിനേക്കാൾ ഖൗഫാണ് ഔല. കാരണം ഖൗഫ് ഉണ്ടെങ്കിൽ അയാൾ പാപങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുള്ളൂ.
ഇതാ മരിള, ഇനി അയാൾ രോഗിയായി, വലഅഫ ബലഹീനനായി, ലാസിയമ പ്രത്യേകിച്ച് ഇതാ അഷ്റഫ അലൽ ആഖിറത്തി, ആഖിറത്തിന് പിന്നെ അയാൾ വെളിവായാൽ അഥവാ സക്കറാത്തിന്റെ അവസ്ഥയിലേക്ക് അടുത്തു, എന്നാൽ ഫർ റജാ ഔല, അവിടെ റജാ ആണ് ഔല. കഥാ ഇപ്രകാരം സമിഅത്തുൽ ഉലമാ, ഉലമാനെ ഞാൻ കേട്ടു, യഖൂലൂന അവർ പറയുന്ന, ഉലമാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂഫി വര്യന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ. കുൽത്തു ഞാൻ പറയാം, അദ്ദേഹം പറയാണ്, കുൽത്തു ഞാൻ പറയാം, വദാലിക ഇത് പറയാൻ കാരണം പിന്നെ ഈ കോലത്തിൽ പിന്നെ ആരോഗ്യമുള്ള അവസരത്തിൽ ഖൗഫിന് അതുപോലെ തന്നെ മരണവുമായിട്ട് അടുക്കുന്ന സമയത്ത് റജാവുമാണ് മുൻഗണന ഉണ്ടാകേണ്ടതെന്ന് പറയാൻ കാരണം ലമ്മ ലിമാ റുബിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്നിനു വേണ്ടിയാണ്. അന്നല്ലാഹു സുബ്ഹാനഹു നിശ്ചയം അല്ലാഹു തആല യഖൂലു അവൻ പറയുന്നു, അന അൻദൽ മുൻകസിറത്തി ഖുലൂബുഹും മിൻ മഖാഫത്തി, ഞാൻ കൽബുകൾ മുൻകസിറായവരുടെ അവരുടെ അടുക്കലാണ്, മിൻ മഖാഫത്തി എൻ്റെ ഭയം നിമിത്തം കൽബുകൾ പൊട്ടിപ്പൊളിഞ്ഞു പോയവർ, പഠിച്ചവനെ നീ എന്നെന്ത് ചെയ്യുന്നുള്ള ആ ഭയം അവരുടെ അടുക്കലാണ് ഞാൻ. അപ്പൊ ഫയസീറു റജാഉ, അവിടെ അവൻ്റെ അള്ളാഹുവിന്റെ റജാ ഔല ഔലിയാവും ഫീ ദാലിക്കൽ വക്കത്തി, ആ വക്കത്തിൽ, ഈ മരണ വക്കത്തിൽ, ലിങ്കിസാരി കൽബിഹി അയാളുടെ കൽബ് മുങ്കസിറായ കാരണത്താൽ, ഖൗഫി അയാളുടെ ഭയമുള്ള കാരണത്താലും, അൽ മുത്തഖദ്ദിമി ഈ സമയത്തിന് മുമ്പേ അയാൾക്ക് ഭയവുമെല്ലാം ഉണ്ട്, മരണത്തിന് മുമ്പേ, സമാന സിഹത്തി സിഹത്തിന്റെ അവസ്ഥയിൽ, വൽ ഖുവത്തി ഖുവത്തിന്റെ അവസ്ഥയിലും, വൽ ഇംകാൻ എന്തിനും പോകുന്ന ആ കാലാവസ്ഥയുടെ അവസ്ഥയിലും അയാൾക്ക് ഖൗഫുണ്ട്. അക്കാരണത്താൽ ഈ സമയത്ത് അയാൾക്ക് ഖൗഫിനേക്കാൾ റജാ ആണ് അഭികാമ്യം. വലിദാലിക ഇക്കാരണത്താൽ യുഖാലു ലഹും അവരോട് പറയപ്പെടും, ലാ ആരോട്, ഈ മുൻകസിറത്തുൽ കൽബിനോട്, കൽബ് മുൻകസിറായി ഇരിക്കുന്നവരോട് മരണസമയത്ത് പറയപ്പെടും, ലാ തഖാഫു വലാ തഹസനു, നിങ്ങൾ ഭയക്കേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഫൈൻ ഖുൽത, ഇനി നീ ചോദിച്ചാൽ, അലൈസ ഖദ് ജാഅത്തിൽ അഖ്ബാറുൽ കസീറ, ധാരാളം ഖബറുകൾ വന്നിട്ടില്ലേ, ഈ ഹുസ്നുൽ ലന്നി ബില്ലാഹി, അള്ളാഹുവിൽ ഹുസ്നുൽ ലന്നി വെക്കണമെന്ന വിഷയത്തിൽ, തർഗീബ് ഫീ ആ വിഷയത്തിൽ പ്രേരിപ്പിക്കലും വന്നിട്ടുണ്ടല്ലോ, ആഗ്രഹിപ്പിക്കലും വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ആയത്തുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ തർഗീബ് പിന്നെ റജാ കൂടണമെന്ന് എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ഫഅലം അന്ന മിൻ ഹുസ്നുൽ ലന്നി ബില്ലാഹി തആല, അള്ളാഹുവിൽ ഹുസ്നുൽ ലന്നി വെക്കുന്നതിൽപ്പെട്ടതാണ് അൽ ഹദറ മിൻ മാസിയതിഹി, അവന്റെ പാപത്തിൽ നിന്നും അവനോട് തെറ്റ് ചെയ്യുന്നതിനെ തൊട്ടും ഒഴിഞ്ഞു നിൽക്കൽ. അല്ലേ പിന്നെ എന്താണ് ഹുസ്നുൽ ലന്നി? വൽ ഖൗഫ മിൻ ഇഖാബിഹി, അള്ളാഹുവിന്റെ ഇഖാബിൽ നിന്നും ഭയക്കലും.
എന്തിൽപ്പെട്ടതാണ്? ഹുസ്നുൽ ളന്നിൻ ഉള്ളതിൽപ്പെട്ടതാണ്. വൽ ഇജ്തിഹാദ ഫി ഖിദ്മത്തി, അള്ളാഹുവിന്റെ ഖിദ്മത്തിൽ പരിശ്രമിക്കലും. വാലെന്നെ അറിയണം, അന്നഹാഉന ഇവിടെ അസുലൻ അസീലൻ, ഒരു അസിൽ, ഒരു അടിസ്ഥാനമുണ്ട്, അടിത്തറയായ ഒരു സാധനം. വനുക്തത്തൻ അസീസത്തൻ, ഉന്നതമായ ഒരു പോയിന്റുമുണ്ട്. എങ്ങനത്തെ പോയിന്റ്? യഗ്ലത്തു ഫീഹൽ കസീറു മിനന്നാസ്, ഇതിൽ ഒരുപാട് ആൾക്കാർ പിഴച്ചു പോകാറുണ്ട്, തെറ്റിപ്പോകാറുണ്ട് ഈ പോയിന്റിൽ. അപ്പോൾ അത് ഈ റജാവും ഉംനിയത്തും രണ്ടും ഒന്നാണെന്ന് വിചാരിക്കലാണ്. ഉംനിയത്ത് വേറെയാണ്, റജാവ് വേറെയാണ്. അന്നൽ ഫർഖ ബൈന റജാഇ വൽ ഉംനിയത്തി, റജാഇന്റെയും ഉംനിയത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം. ഉംനിയത്തിന് ചുമ്മാ ഉള്ള കൊതി, ആശ, അതിനാണ് ഉംനിയത്ത് എന്ന് പറയുന്നത്. അന്ന റജാ റജാ യക്കൂനു അല അസ്ലിൻ, അതൊരു അസിലിന്റെ മേലാകും, ഒരു അസിലിന്റെ മേലാകും റജാ. കുറെ അമലൊക്കെ ചെയ്തിട്ടാണ് അയാൾക്ക് റജാ. അപ്പൊ തമന്നി, തമന്നി ലായക്കൂനു അല അസിൽ, അതിന് അസിലൊന്നും ഉണ്ടാകത്തില്ല, ഒരു അസിലിന്റെ മേലല്ല, അയാൾ ഒന്നും ചെയ്യാണ്ട് ചുമ്മാ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. മിസാലുഹു, ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മൻ സറഅ സറഅൻ, ഒരാൾ ഒരു കൃഷി ചെയ്തു, വജിത്താതെ ശരിക്കും പരിശ്രമിച്ചു, ഇപ്പൊ ജമാ ബൈദറൻ, മെതിക്കളമൊക്കെ അയാൾ തയ്യാറാക്കി, ഒരുമിച്ച് കൂട്ടി നിന്നാൽ തയ്യാറാക്കി, അവിടെ മെതിച്ച് പിന്നെ കൊയ്ത് കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു. അപ്പോൾ അവിടെ കൂടി കിടക്കുകയാണല്ലോ, എത്ര അയാൾ അളന്നിട്ടൊന്നും നോക്കിയിട്ടില്ല. സുമ്മയെ എന്നിട്ട് ആ കൂമ്പാരം കണ്ടിട്ട് അയാൾ പറയും, അർജു അൻ യഹ്സുലലി, എനിക്ക് കരസ്ഥമാകുമെന്ന് ഞാൻ ആശിക്കുന്നു, മിന്നു ഇതിൽ നിന്നും മിഅത്തു കഫീസിൻ, നൂറ് കഫീസ്, നൂറ് പറയുന്നു കൂട്ടിക്കോ, കഫീസ് എന്ന വാക്ക് ഒരളവ് പാത്രമാണ്, അത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് ഇയാൾ ഇത് കണ്ടിട്ട് പറയുകയാണ്, ഇയാൾ പരിശ്രമിച്ചു. ഫദാലിക മിന്നു റജാ, ഇത് അയാൾ എന്നുള്ള റജാ ആണ്. വാഹർ വേറൊരുത്തൻ ലാ യസ്റഉ സറഅൻ, അയാൾ കൃഷി ചെയ്തിട്ടില്ല. വമായ അമലി യോമൻ, ഒരു ദിവസം അയാൾ പ്രവർത്തിച്ചിട്ടില്ല, അമലൻ ഒരു പണിയും. അങ്ങനെ ഫദഹബ, അയാൾ അങ്ങനെ കഴിഞ്ഞുപോയി. വനാമ, അയാൾ ഉറങ്ങി. വാഗ്ഫലൻ സനത്ത്, അയാളുടെ വർഷം മുഴുവൻ അയാൾ അശ്രദ്ധമാക്കി. ഫൈദാ ജാ വഖത്തുൽ ബയാദിരി, മെതിക്കുന്ന സമയമായി എത്തിയപ്പോ, മെതിയുടെ സമയമായപ്പോ യഖൂലു, അവൻ പറയാണ്, അർജു അൻ യഹ്സുലലി മിന്നു മിഅത്തു കഫീസ്, എനിക്ക് ഇതിൽ നിന്നും നൂറ് കഫീസ് കിട്ടുമെന്ന് ഞാൻ ആശിക്കുന്നു. ഫയഖാലു, അവനോട് പറയപ്പെടും, മിൻ ഐനലക ഹാദർ റജ, എടാ പൊട്ടാ, നിനക്ക് എവിടെ നിന്നാണ് ഈ ആ റജാ വന്നത്? ഫൈന്നമാദാലിക ഉമ്നിയത്തുൻ ബിലാസ്, ഒരു അടിത്തറയില്ലാത്ത വെറും ആശയാണിത്, ഇത് റജ അല്ല. ഫകദാലിക അൽ-അബ്ദു, ഇപ്രകാരം തന്നെയാണ് അടിമ, ഇദജിത്തഹദ ഫി ഇബാദത്തില്ലാഹി, അള്ളാഹുവിന്റെ ഇബാദത്തിൽ അയാൾ പരിശ്രമിച്ചു. വന്തഹ അനിൻ മാസിയത്തില്ല, അള്ളാഹുവിന്റെ മാസ്യത്തിനെ തൊട്ട് അയാൾ ഒഴിഞ്ഞു നിന്നു. യഖൂലു, അയാൾക്ക് പറയാം, അർജു അൻ യതഖബ്ബലല്ലാഹു മിന്നി, എന്നിൽ നിന്ന് അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് ഞാൻ റജായ് ചെയ്യുന്നു. ഹാദൽ യസീറ, ഈ കുറഞ്ഞ അമലിനെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വയുത്തിമ്മ ഹാദ തഖ്സീറ, ഈ ന്യൂനതയെ അള്ളാഹു തആല പരിഹരിച്ച് പൂർത്തിയാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ ആശിക്കുന്നു. വയുഅല്ലിമ ഹാദ സവാബ്, ഈ സവാബിനെ അള്ളാഹ് മഹത്വപ്പെടുത്തി തരുമെന്ന് ഞാൻ ആശിക്കുന്നു അവന് പറയാം. വയഅഫു അനിസ് സലലി, പിഴവുകളെ തൊട്ട് ഇടറലുകളെ തൊട്ട് അവൻ മാപ്പാക്കുകയും വിടുതൽ ചെയ്യുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വാ അഹ്സുന ലന്ന, ഞാൻ ലന്നിനെ നന്നാക്കുന്നു. ഫഹാദ, ഇത് മിന്നു റജാ, ഇത് ഇവൻ എന്നുള്ള റജാ ആണ്. കാരണം അവനെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയവനാണ്. വഅമ്മാ ഗഫല, ഇനി ഒരുവൻ അശ്രദ്ധനായി അൻസാരികതിനെ തൊട്ടല്ല, തറക്ക താആത്തി, താആത്തുകളൊക്കെ അയാൾ ഉപേക്ഷിച്ചു. വർത്തകബൽ മആസിയ, പാപങ്ങൾ അയാൾ ഒരുപാട് ചെയ്തു. ഫലം യുബാലി ബി സഖത്തില്ല, അള്ളാഹുവിന്റെ കോപത്തിനെ അയാൾ പരിഗണിച്ചതേ ഇല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫലാ റിളാഹു, അള്ളാഹുവിന്റെ റിളായിലേക്ക് അവൻ തിരിഞ്ഞു നോക്കിയില്ല. വലാ വഅദി, അള്ളാഹിന്റെ വാഗ്ദാനത്തിനെ അവൻ പരിഗണിച്ചില്ല. വലാ വഈദിഹി, അള്ളാഹുവിന്റെ വഈദിനെയും മുന്നറിയിപ്പിനെ അവൻ പരിഗണിച്ചില്ല. സുമ്മ പിന്നീട് അഹദ യഖൂലു, അവൻ പറയാൻ ആരംഭിച്ചു, അർജു മിനല്ലാഹിൽ ജന്നത്ത വൻ നജാത മിനന്നാരി ഫദാലിക മിന്നു ഉംനിയത്തുൻ, ഇത് ഉംനിയത്താണ്. ലാ ഹാസില തഹ്ത, ഇതിനൊരു തഹ്തിൽ ഒരു ഹാസിലുമില്ല, ഒന്നും കരസ്ഥമാകാനില്ല. സമ്മാഹ, ഇതിന് അവൻ പേര് വെച്ച റജാൻ ഹുസ്ന എന്നല്ല. ഫദാലിക മിന്നു ഖതഉൻ, ഇത് ഇവനിൽ നിന്നുള്ള ഖത ആണ്. വദലാലിൻ, വഴികേടാണ്. വഖദ് നളമൽ മഅനൽ, ഈ മാനയിൽ ഈ മാനയെ കവിതയാക്കി അൽ ഖായിലു പറയുന്നയാള്, തർജുൻ നജാത വലം തസ്ലുക് മസാലികഹ ഇന്ന സഫീനത ലാ തജ്രി അലൽ യബസി. തർജുൻ നജാത, നീ നജാത്തിനെ ആശിക്കുന്നു, രക്ഷപ്പെടണമെന്ന് ആശിക്കുന്നു. പക്ഷെ വലം തസ്ലുക് മസാലിക, അതിന്റെ വഴികളിൽ നീ പ്രവേശിക്കുന്നില്ല. എങ്ങനെ ശരിയാകാനാ? ഇന്ന സഫീനത, നിശ്ചയം കപ്പല്, ലാ തജ്രി അലൽ യബസ്, ഉണങ്ങിയ ഭാഗത്തൂടെ സഞ്ചരിക്കുകയില്ല, വെള്ളം വേണം അതിന്. എന്ന് പറഞ്ഞാൽ നജാത്താകുന്ന കപ്പൽ സഞ്ചരിക്കണമെങ്കിൽ എന്ത് വേണം? അമലാകുന്ന വെള്ളം വേണം. കുൽത്തു, ഞാൻ പറയാം, വമിമ്മാ യുബയ്യിനു ഹാദൽ അസ്ല, ഈ അടി അടിസ്ഥാനത്തെ വ്യക്തമാക്കുന്നതിൽപ്പെട്ടതാണ് മാ റവൈന അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് നാം റിപ്പോർട്ട് ചെയ്ത ഒന്ന്, അന്നഹു ഖാല, അവിടുന്ന് അരുളി, അൽ കയ്യിസു, യഥാർത്ഥ ബുദ്ധിമാൻ, മൻ ഒരുവനാണ്, മൻ ദാന നഫ്സു, അവന്റെ നഫ്സിനെ അവൻ കീഴടക്കി അടക്കി നിർത്തി, തെറ്റുകളിലേക്കൊന്നും പോകാതെ അവൻ എല്ലാ ഇച്ഛകളെയും അവൻ അടക്കി നിർത്തി. വാമില ലിമാ ബഅദൽ മൗത്തി, മരണാനന്തരമുള്ള ജീവിതത്തിന് വേണ്ടി അവൻ അമൽ ചെയ്യുകയും ചെയ്തു. അവനാണ് ബുദ്ധിമാൻ. വൽ അള്ളാഹു ആ ബുദ്ധിമാന്മാരിൽപ്പെടുത്തി സാധുക്കളെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ ആജിസു, അശക്തൻ, മൻ ഒരുവനാണ്, അത്ബഅ നഫ്സഹു, അവന്റെ നഫ്സിനെ അവൻ തുടർത്തി, ഹവാഹ, അതിന്റെ ഇച്ഛകളോട് അവൻ തുടർത്തി, അതിന്റെ പുറകെ അവൻ പോയി. തമന്ന അലല്ലാഹിൽ അസ്സ വജല്ല, പിന്നീട് അള്ളാഹുവിന്റെ മേൽ അവൻ ആശിച്ചു അൽ അമാനിയ, വെറുതെ ഉള്ള ആശകൾ. ഇവനാണ് അശക്തൻ.
അള്ളാഹു അതിൽപ്പെടാണ്ട് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഫി ദാലിക, ഈ മാനയിൽ ഖാല അൽ ഹസൻ അൽ ബസരി റഹിമഹുല്ലാ, ഇമാം ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇന്ന അക്വാമൻ, ഒരു വിഭാഗം ജനങ്ങൾ, അൽഹത്തുഹും, അവരെ ജോലിയാക്കി, അൽ അമാനിജുൽ മഗ്ഫിറത്തി, പാപ പുറത്തു വരുമെന്നുള്ള വെറുതെയുള്ള ആശ അവരെ ജോലിയാക്കി, അവർ അമലൊന്നും ചെയ്തില്ല. ഹത്ത അങ്ങനെ ഖറജു മിന ദുന്യാ, ദുന്യാവിൽ നിന്ന് അവർ പുറപ്പെട്ടു, മഫാലിസ മുഫ്ലിസുകളായ നിലയിൽ, പാപ്പരായ നിലയിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വലൈസത് ലഹും, അവർക്കില്ല ഹസനത്തിന് ഒരു നന്മയുമില്ല. അപ്പൊ യഖൂലു അഹദും, അവരിൽപ്പെട്ട ഒരുത്തൻ പറയാണ്, ഇന്നി ഉഹ്സിനുൽ ലന്ന ബി റബ്ബി, എൻ്റെ റബ്ബിൽ ഞാൻ ലന്നിനെ നന്നാക്കുന്നു. അങ്ങനെയുള്ളവൻ കദബ, അവൻ കളവ് പറഞ്ഞു. ലൗ അഹ്സന ലന്ന, ലന്നിനെ അവൻ നന്നാക്കിയാല്, ബി റബ്ബി, അവൻ്റെ റബ്ബിൽ ലന്നിനെ നന്നാക്കിയാല് ല അഹ്സനൽ അമലല്ലോ, അതിനുവേണ്ടിയുള്ള അമലിനെ അവൻ നന്നാക്കും. അല്ലാതെ വെറും ലന്ന് മാത്രം ഹുസ്നായിട്ട് കാര്യമില്ല. സുമ്മ പിന്നീട് തല അദ്ദേഹം ഓതി ഖൗലുഹു തആല, അള്ളാഹുവിന്റെ ഈ ആയത്തിന്, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ, ആരെങ്കിലും ആശിച്ചാൽ അവന്റെ രക്ഷിതാവുമായി കണ്ടുമുട്ടുന്നതിന് അള്ളാഹു അതിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഫൽയഅമൽ അമലൻ സാലിഹ, അവൻ സാലിഹായ അമൽ ചെയ്യട്ടെ, അള്ളാഹു അവന് തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും ഒരായത്ത് വദാലിക്കും ലന്നുക്കുമുല്ലദീ ലനൻതും, വെറുതെയുള്ള ഹുസ്നുൽ ലന്ന് അമൽ ചെയ്യാതെ അവരെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞാണ് വദാലിക്കും ലന്നുക്കുമുല്ലദീ ലനൻതും, ഇത് നിങ്ങളുടെ ലന്നാണ്, നിങ്ങൾ ലന്ന് ചെയ്ത ലന്നാണ്, റബ്ബി നിങ്ങളുടെ റബ്ബിൽ അർദാക്കും, ആ ലന്ന് നിങ്ങളെ നശിപ്പിച്ചു. അങ്ങനെ ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ, നിങ്ങൾ പരാജയപ്പെട്ടവരിൽപ്പെട്ടവരായി മാറി. വാനി ജഅഫറിൽ ളുബഈ റഹിമഹുല്ലാ അന്നഹു ഖാല, അദ്ദേഹം പറയുകയാണ്, റഅയ്തു അബാ മൈസറത്തൽ ആബിദ, ആബിദായ അബൂ മൈസറയെ ഞാൻ കണ്ടു. വഖദ് ബദത അദ്ലാഉഹു, അദ്ദേഹത്തിന്റെ വാരിയെല്ലാം വെളിവായി. മിനൽ ഇജ്തിഹാദി, അമലിന്റെ ഇബാദത്തിന്റെ കഷ്ടപ്പാട് കാരണമായി വാരിയെല്ലാം തെളിഞ്ഞു നിൽക്കുകയാണ്, അഥവാ ശരീരം തീരെ ശോഷിച്ചു. കുൽത്തു, ഞാൻ ചോദിച്ചു, പറഞ്ഞു, യർഹമുക്കല്ലാ, അള്ളാഹ് നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്യട്ടെ. ഇന്ന റഹ്മത്തുള്ളാഹി വാസിഅ, അള്ളാഹുവിന്റെ റഹ്മത്ത് വാസിയാണ്, വിശാലമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് വാസിയാന്ന് അദ്ദേഹത്തിന് അറിയാത്തതുപോലെ. ഫഗളിബ, അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഫഖാല, അദ്ദേഹം ചോദിച്ചു, ഹൽ റഅയ്ത മിന്നി, എന്നിൽ നിന്നും താങ്കൾ കണ്ടോ ഉമ്മാ ഒരു കാര്യത്തെ യദുല്ലത് അറിയിക്കുമാലൽ ഖുനൂത്തി, നിരാശയുടെ മേൽ അറിയിക്കുന്ന വല്ലതും കണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഇന്ന റഹ്മത്തുള്ളാഹി വാസിയ എന്ന് പറയേണ്ട കാര്യമുള്ളൂ. എനിക്ക് നിരാശയൊന്നുമില്ല. പക്ഷെ ഇന്ന റഹ്മത്തുള്ളാഹി, അള്ളാഹുവിന്റെ കാരുണ്യം ഖരീബും മിനൽ മുഹ്സിനീൻ, മുഹ്സിനുകളോട് ഖരീബാണ്, തെമ്മാടികളോടല്ല. കഷ്ടപ്പെടണം. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഖാല ജാഫറും, ജാഫർ റഹ്മത്തുള്ളാഹി പറയാണ്, ഫഅബ്കാനി ഖൗലു, അദ്ദേഹത്തിന്റെ ഖൗൽ എന്നെ കരയിപ്പിച്ചു.
അപ്പൊ ഫൈദാ, എന്നിട്ട് അദ്ദേഹം ഇമാം ഗസാലി പറയുന്നു, ഫൈദാ കാന കുല്ലു റുസുലി, ആ എല്ലാ റസൂലുകളും, വൽ അബ്ദാൽ എല്ലാ അബ്ദാലുകളും, വൽ ഔലിയ എല്ലാ ഔലിയാക്കളും, മഅ കുല്ലി ഹാദൽ ഇജ്തിഹാദി, ഈ ഈ എല്ലാ ഇജ്തിഹാദോട് കൂടിയാണ് അവർ ഫി താഅത്തി താഅത്തിലുള്ള ഇജ്തിഹാദോട് കൂടി, വൽ ഹദരി അനിൽ മഅസത്തി മഅസിയത്തിനെ തൊട്ടുള്ള ഒഴിവാകലോട് കൂടെ അവരാരാണ് മുർത്തബിത്തീനെ ഇതുമായി അവർ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഫൈഷ് തഖൂലു, എടാ എന്ത് കാര്യമാണ് നീ ഈ പറയുന്നത്? അതായത് റസൂലുകളും അബ്ദാലുകളും ഔലിയാക്കളും കഷ്ടപ്പാടും ദുരിതവുമെല്ലാം സഹിച്ച് അള്ളാഹിനെ പേടിച്ച് അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ നീ എന്തായി പറയുന്നത്? അള്ളാഹ് രക്ഷപ്പെടുത്തുന്നുണ്ട്, വെറുതെ ഇരുന്നാ മതിയോ? അമാക്കാന ലഹും, അവർക്കുണ്ടായിരുന്നില്ലേ ഹുസ്നുൽ ലന്നിം ബില്ലാഹി, അള്ളാഹുൽ ഹുസ്നുൽ ലന്ന്. ബലാ, അതെ, ഫൈന്യം അവരായിരുന്നു, അവര് കാനു അവരായിരുന്നു, അലമ ബിസാഅത്തി റഹ്മത്തിഹി, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിശാലതയെക്കുറിച്ച് ഏറ്റവും അറിവുള്ളവരായിരുന്നു. വഅഹ്സന ലന്നൻ ബിജൂദിഹി, അള്ളാഹുവിന്റെ ജൂദിൽ, അവന്റെ ധർമ്മത്തിൽ, അവന്റെ ഔദാര്യത്തിൽ നല്ല ലന്നുള്ളവരുമായിരുന്നു അവർ. വലാക്കിൻ പക്ഷേ അലിമു അവരറിഞ്ഞു, അന്നദാലിക നിശ്ചയമായും ഈ നല്ല തന്നെ ദൂന ഇജ്തിഹാദി, ഇജ്തിഹാദ് ഇല്ലാതെയുള്ള തന്നെ ഉണ്ണിയതും ചുമ്മാ ഉള്ള ആശയാണ്, വ ഗുറൂറിന് അത് വഞ്ചനയുമാണെന്ന് അവർ മനസ്സിലാക്കി. അതുകൊണ്ട് ഫഅതബിർ ബിഹാദിഹിൻ നുക്ത, ഈ നുക്ത കൊണ്ട് നീ പരിഗണിക്ക്, വ തഅമ്മൽ നീ ചിന്തിക്ക്, ഹാലവും അവരുടെ അവസ്ഥയെ, വന്തബിന്ന് ഉണര്, മിൻ റക്കദത്തിക നിന്റെ നിന്റെ ഉറക്കിൽ നിന്നും. അള്ളാഹു തആല വലിയ തൗഫീഖ്, അവൻ തൗഫീഖിന്റെ വലിയാണ് രക്ഷിതാവായ അള്ളാഹു നമ്മളെ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഫസൽ തീരാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് നാളെ തീരും. പിന്നെ രണ്ട് അക്കബയും കൂടെ കൊണ്ട് ഇൻഷാ അല്ലാഹ് കിതാബും തീരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.